നമ്മൾ പോകുന്ന അല്ല, ഇതിന്റെ പേരാണ് the real protector.
ഓക്കെ, ചക്കം പക്കം. Oh okay,
നിങ്ങളുടെ സിനിമയുടെ പേര് വെച്ചിട്ടൊരു ഇത് ഞാൻ കണ്ടുപിടിച്ചോണ്ട്, സെഗ്മെന്റ് കണ്ടുപിടിച്ചോണ്ട് വന്നേക്കാണ് the real protector. അപ്പൊ ഞാനാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയും. അപ്പൊ അത് നിങ്ങൾക്ക് എത്രത്തോളം അത് ശരിയാണ്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എത്രത്തോളം നിങ്ങൾ യോജിക്കുന്നു എന്നാണ് പറയേണ്ടത്.
Okay.
ഓക്കെ, ഇപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ protect your dear ones at any cost. എന്ത് വില കൊടുത്തും നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യണം എന്നാണ്.
oh yeah, okay.
I agree. Of course.
നമ്മൾ എന്ത് വില കൊടുത്തിട്ട് നമ്മുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ്സ് ഒക്കെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് പറയില്ലേ, അത് ഇത് അമേരിക്കക്കാരോട് അധികം പറയരുത്. അവര് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് വെച്ചിട്ട് പടം ചെയ്യാൻ വരുന്നവരാ.
ഇല്ല, എനിക്ക് ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടില്ല.
ഇത് ക്വസ്റ്റ്യൻ അല്ല, ഈ ഒരു സ്റ്റേറ്റ്മെന്റ്.
ഓ, statement, yeah.
Tell in English,
ആ
ഇല്ല ഇല്ല, മനസ്സിലായി മനസ്സിലായി.
ask in English.
ഷൈൻ ചേട്ടാ, എനിക്ക് ഷൈൻ ചേട്ടൻ്റെ അത്ര ഇംഗ്ലീഷ് അറിയൂലെന്ന് അറിയൂലേ?
ഇല്ല ഇല്ല, മനസ്സിലായി.
താൻ എത്ര വരെ പഠിച്ചു?
മലയാളത്തിൽ പറയണ മോളെ.
ഞാൻ MBA.
MBA വരെ പഠിച്ച കുട്ടിക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്ന്.
ഷൈൻ ചേട്ടന് അത്ര അറിയില്ലാന്നേ.
ഞാൻ +2 പഠിച്ചിട്ടുള്ളൂ.
ആണോ?
ഷൈൻ ചേട്ടൻ്റെ അത്ര അറിയത്തില്ലെന്നാ പറഞ്ഞു.
ആ,
Ah,
അതെങ്ങനെ ശരി? MBA വരെ പഠിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് അറിയണ്ടേ?
ഷൈൻ ചേട്ടൻ ഇപ്പൊ വാ തുറന്ന് ഇംഗ്ലീഷോട് ഇംഗ്ലീഷാണ്.
അറിയില്ലെന്ന് പറയുന്നില്ല.
കരുണാകരനൊക്കെ കാച്ചന കണ്ട ഇംഗ്ലീഷ് പാർലമെന്റിൽ പോയിട്ട്. ആരാ കരുണാകരനാ?
ഇവിടെ ഇരിക്ക്.
Karunakaran, you know the leader,
Yeah,
ആ,
K Karunakaran
Congress K Karunakaran, the ex chief minister,
exactly.
one of the seasoned politician.
one of, yeah, is the leader, one who everyone call leader.
ആ, Leader. Okay, അപ്പൊ അടുത്ത
never.
Akhil
അത് പഠിപ്പിച്ചു തന്നിട്ടില്ല, അതാണ്.
ഇല്ല, അഖില് കമ്മ്യൂണിസ്റ്റ് ആണല്ലോ. വെറുതെ പറഞ്ഞാട്ടോ, നമ്മളെ കൂട്ടുകാരാണ് എല്ലാവരും.
ഓക്കെ ചേട്ടാ, അടുത്തത് self protection is always very important.
അല്ലെങ്കിൽ നമ്മളാരെങ്കിലും കൊന്നിട്ട് പോലെ. അതുകൊണ്ടാണ് ഞാൻ ജനലിന്ന് ചാടിയത്,
Shine ചേട്ടാ.
സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്.
കൊല്ലാതിരിക്കാൻ.
അതെ അതെ.
ആരെങ്കിലും വന്ന് നമ്മളെ തല്ലി കൊല്ലാതിരിക്കുക.
The strongest protector of a woman is always her living partner.
Not like that.
Not necessarily.
Living
No, always.
No, no ആണോ?
No.
woman is the protector of.
Self protection, the previous question to the same ഉത്തരവാണ് ഇവിടെ.
ആ, ഇവിടെ പറയുന്നത് നമ്മൾ നമ്മൾ തന്നെ
Yeah,
എല്ലാവരും സെൽഫ്
നമ്മൾ.
self protection.
protected ആയിരിക്കണം. പിന്നെ ആണായാലും പെണ്ണായാലും ഉണ്ടാവുന്നത് പെണ്ണിൽ നിന്നാണ് അല്ലേ?
അതെ,
ആണിൽ നിന്നാണെങ്കിലും ഉണ്ടാവുന്നതും അതിൻ്റെ മണ്ണും അത് വളരുന്നതും പെണ്ണിന്റെ സപ്പോർട്ട് കൂടിയിട്ടാണ്.
തീർച്ചയായും
ഒരു അച്ഛൻ വളർത്തുന്ന മക്കളേക്കാൾ അമ്മ വളർത്തുന്ന മക്കള്
There's a difference.
Difference ഉണ്ട്.
ഡിഫറൻസ് ഉണ്ട്. ഒരു അമ്മയ്ക്കാണ് ലോകത്തെ പ്രധാനമന്ത്രിയായിരുന്നു കൊണ്ട് ഹൗസ് വൈഫായിട്ട് വീട്ടിലെയും കാര്യങ്ങൾ നോക്കാൻ പറ്റുള്ളൂ.
പറ്റുന്നു.
House wife means she knows cooking, she is a costume designer, she is interior designer, she is everything അല്ലേ?
അതെ അതെ.
Everything she must know. എല്ലാം അറിഞ്ഞിരിക്കണം ഒരു ഹൗസ് വൈഫിന്. ഞാൻ പലപ്പോഴും ചില അമ്മമാരോട് ചോദിക്കും, എന്താ നിങ്ങളുടെ ജോലി ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ജോലിയൊന്നുമില്ല, ഹൗസ് വൈഫാണ്.
That is world's most hectic job and that only
Demanding.
Yeah.
womens can do.
തീർച്ചയായും. ഓക്കെ, അടുത്തത് God removes someone from your life for your protection.
God removes.
ആ, God removes someone from your life for your protection.
മനസ്സിലായില്ല.
What?
Yeah.
ദൈവം നമ്മുടെ ലൈഫിൽ നിന്നാണെങ്കിൽ,
Like some people go away from your life.
Exactly.
Oh,
ദൈവം
Yeah, okay.
okay.
നമ്മുടെ ലൈഫിൽ നിന്ന് കുറെ ആൾക്കാരെ എടുത്ത് മാറ്റും. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ പ്രൊട്ടക്ഷന്
Oh, okay.
Maybe, yeah, maybe.
വേണ്ടിയിട്ടാണെന്ന്.
Maybe. Depends on the person.
It's for life must go on.
Yeah, this is the other, ഇത് വേറൊരു പരിമാണമാണ്, വേറൊരു point of view. What she says is one, what you say is correct.
Sometimes we also go, no?
തീർച്ചയായും, അതെ.
We must go, no? That is life circle only.
Nothing is permanent.
Nothing is permanent.
Okay, അപ്പം സാറിന്റെ അടുത്തൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്. സാറിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവിയാണ് മേൽവിലാസം. അത് ഭയങ്കര, എനിക്ക് തോന്നുന്നു ഒരുപാട് എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുള്ള ഒരു മൂവി ആയിരിക്കും അല്ലേ?
Movie ആയിരിക്കും.
ഇല്ല, അത്ര എഫേർട്ട് എടുത്തിട്ടില്ല.
ഭയങ്കര പവർഫുൾ ക്യാരക്ടർ ആയിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഭയങ്കര എഫേർട്ട്.
ഇല്ല, ആദ്യം ഒരു ചെറിയ ഒരു I had a little bit of problem
ചിരിക്കണെന്തിനാ ഇവിടെ എന്നെ കളിയാക്കുവാ?
ആ, കുഴപ്പമില്ല.
ആദ്യം.
അതൊക്കെ ഇപ്പൊ അവരറിയില്ലായിരുന്നല്ലോ താൻ പറഞ്ഞില്ലെങ്കിൽ.
അത്
സോ ആദ്യം കുറച്ച് I had some issues, but once first day lunch പിന്നെ സെറ്റായി. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, എഫേർട്ട് എടുത്തിട്ടില്ല, not in that meaning. I had to sit in one place and do for 10 days.
Okay. അപ്പൊ ഷൈൻ ചേട്ടൻ, ഇപ്പൊ ഷൈൻ ഇപ്പം സോഷ്യൽ മീഡിയ നോക്കുകയാണെങ്കിൽ ഷൈൻ ചേട്ടനും ബൈജു ചേട്ടനും പറയുന്നൊരു ഡയലോഗാണ് ഇപ്പൊ ഭയങ്കര വൈറലായിക്കൊണ്ട്.
അടിനാശം വെള്ളപ്പൊക്കത്തിന്റെ അടി കപ്പ്യാരെ കൂട്ടമണിയിലെ ഡയറക്ടറുടെ പുതിയ
പേര് ശ്രദ്ധിച്ചില്ല. ഡയറക്ടർ, അതെ അതെ അതെ. അപ്പൊ അതിന്റെ ഒരു ഡയലോഗാണ് ഇപ്പൊ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതൊരു ലൈക്ക് ഒരു മൂവിയുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ടാണോ
ഓൾറെഡി ആ സീൻ നമ്മൾ ഷൂട്ട് ചെയ്തതാണ്. അതിനുശേഷമാണ് ഈ ഇൻസിഡൻസ് ഉണ്ടാവുന്നത്. ലൈക്ക് ഈ ഡ്രഗ്സ് മീൻസ് ഡ്രഗ്സിന്റെ ഒരു പ്രത്യേകത, mainly synthetic drugs, it's affects people in different ways in different people.
ഉണ്ടാവുന്നത്?
അത് പലരിൽ പല രീതിയിലാണ് എഫക്റ്റ് ചെയ്യുന്നത്.
എഫക്ട് ചെയ്യുന്നത്.
ചിലവരിൽ ഫിസിക്കലി എഫക്റ്റ് ചെയ്യും, ചിലവരെ മെന്റലി എഫക്റ്റ് ചെയ്യും. അത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതിൽ ഏറ്റവും തോത് കുറഞ്ഞതാണ് സ്മോക്കിങ്ങും ലിക്കറും.
ലിക്വിഡ്.
അതിന് പൊതുവേ ഒരു സ്വഭാവമുണ്ട്, അത് നമുക്ക് പറയാം മെയിൻലി ഇതായിരിക്കും എഫക്റ്റ് എന്ന്. But synthetic drugs affect to person to person in different different ways.
അതെ.
We can't judge. അതുകൊണ്ട് തന്നെ അഡിക്ഷൻസ് ആക്ച്വലി ഡ്രഗ്സിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ കഴിക്കുന്ന ചായയിലും കാപ്പിയിലും ഫുഡ് ഹാബിറ്റ്സിലും എല്ലാത്തിലും ഉണ്ട്
വീലോഗ്സിലും
ഉണ്ട് ഉണ്ട്.
അഡിക്ഷൻ. ബ്ലോഗ്സിലും
vlogs,
Vlogs. <laughs>
ബ്ലോഗ്സിലാ?
മേക്കപ്പിലും ലിപ്സ്റ്റിക്കിലും എല്ലാം.
ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടാ വെറുതെ മേക്കപ്പ് ഇട്ടില്ല മര്യാദക്ക്.
സോ ഇല്ല, അത് എന്തായാലും നമുക്ക് ക്യാമറ കൂടെ കാണാം മേക്കപ്പ് ഇല്ലാന്ന്.
അത്
അഡിക്ഷൻ അതൊന്നും ബന്ധപ്പെട്ടല്ല. If Buddha have an addiction, he won't get the thing enlightenment.
enlightenment.
ആ
Finally he got no ഒന്നും ഉപേക്ഷിച്ചിട്ട് കാര്യമില്ല. Still he want the enlightenment. That is addiction.
അതെ.
The thing is the when അത് മനസ്സിലായി കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് എൻലൈറ്റ്മെന്റ് കിട്ടിയെന്ന് പറയാം ബുദ്ധയുടെ കാര്യത്തിൽ. സോ അഡിക്ഷൻ is the. പക്ഷേ ഈ സിന്തറ്റിക് ഡ്രഗ്സിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പേഴ്സൺ ടു പേഴ്സൺ ഡിഫറെന്റ്ലി ആണ് എഫക്ട് ചെയ്യുക. അത് എനിക്ക് എഫക്ട് ചെയ്യുന്ന പോലെയല്ല തനിക്ക് എഫക്ട് ചെയ്യുക.
അതെ,
അത് നമ്മുടെ ക്യാരക്ടറിസ്റ്റിക്സ് ചേഞ്ച് ചെയ്യാൻ ഒരുപാട് ക്യാരക്ടറിസ്റ്റിക്സിനെ എഫക്ട് ചെയ്യും.
എഫക്റ്റ് ചെയ്യും.
എന്താണോ നമ്മുടെ ബേസിക് സ്വഭാവം അതിനെ എൻഹാൻസ് ചെയ്യും. ഇപ്പൊ താനൊരു ഹാപ്പി പേഴ്സൺ ആണെങ്കിൽ പ്രശ്നമില്ല. പക്ഷെ ഒരു ഡിപ്രസ്ഡ് പേഴ്സൺ ആണെങ്കിൽ അത് ഭയങ്കര ഡിപ്രസ്ഡ് ആകും.
ഡിപ്രസ്ഡ് ആക്കും.
ഒരു ക്രിമിനൽ മൈൻഡ് ഉള്ള ഒരാളാണെങ്കിൽ ഭയങ്കര ക്രിമിനൽ ആക്കും.
ഭയങ്കര.
ഭയങ്കര അരഗന്റ് ആണെങ്കിൽ ഭയങ്കര അരഗന്റ് ആക്കും. മനസ്സിലായ? അതുകൊണ്ടാണ് അതിനെ നമ്മൾ സേ നോ ഡ്രഗ്സ് എന്ന് പറയുന്നത്.
സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയുന്നത്
സോ അതിന്റെ ഭാഗമായിട്ടാണ് ആ വീഡിയോ നമ്മൾ അങ്ങനെ പുറത്തു വിട്ടത്.
പുറത്തു വിട്ടത്. ഓക്കെ ഓക്കെ, ക്ലിയർ ആയി, ക്ലിയർ ആയി.
ഓക്കെ, ഇപ്പൊ ക്ലിയർ ആയല്ലോ. കൂടി തന്നിട്ട്
ഷൈൻ ചേട്ടൻ്റെ അടുത്ത് ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ ബമ്പിളിന്റെ കാര്യം ചോദിച്ചില്ലേ? ഞാൻ ബഹിരാകാശത്തോടെ സഞ്ചരിച്ചു.
അയ്യോ, ഞാൻ പുതിയ മൊബൈൽ തുടങ്ങിയിട്ട് ബമ്പിൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടാ. Also I stop dating also.
ആ ഡേറ്റിംഗേ നിർത്തിയോ?
അങ്ങനെ കംപ്ലീറ്റ് ആയിട്ടല്ല,
ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടാ
ബമ്പിൾ കൂടിയുള്ള ഡേറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ആണോ?
That's an app.
Yeah, it's a dating app.
Because doctor said for 2-3 months stop, no romantic dating, romance stop ചെയ്യാൻ പറഞ്ഞു.
No dating.
It's not good for me actually. Completely clear.
അതെ, ഷൈൻ ചേട്ടൻ ഉടൻ ബമ്പിളിലേക്ക് തിരിച്ചു വരൂലേ?
No drugs, no alcohol.
ബമ്പിളുണ്ടോ?
ഞാനില്ലേ?
പിന്നെന്തിനാ അതിലേക്ക് തിരിച്ചു വരാൻ പറയാ?
അല്ല, ഞാൻ ഷൈൻ ചേട്ടന്റെ ഫാൻസ് ഇത് കാണുന്നുണ്ടാവല്ലോ.
ബമ്പിളിലെ ഫാൻസ് നേരിട്ട് പരിചയം ഉണ്ടെങ്കിൽ നേരിട്ട് അങ്ങോട്ട് പറഞ്ഞാ പോരെ? പറഞ്ഞോ.
ആ, അന്ന് ഷൈൻ ചേട്ടന് മെസ്സേജ് അയച്ചാ പോരെ ഇൻസ്റ്റയില്?
അല്ല, നേരിട്ട് കാണുമ്പോ നേരിട്ട് പറഞ്ഞോ.
ഷൈൻ ചേട്ടൻ എന്റെ അടുത്ത് പറയണ ഞാനല്ലേ.
അല്ല, ഞാൻ പറയാ, നേരിട്ട് കാണുമ്പോ നേരിട്ട് പറഞ്ഞോ എന്ന് പറയാ കുട്ടികളോട്.
ആ കുട്ടികളെ നേരിട്ട് പറയണം കേട്ടോ ഷൈൻ ചേട്ടൻ്റെ അടുത്ത്.
എന്ത് നോക്കണ, ബമ്പിളാണോ?
ഓക്കെ ഓക്കെ.
ഏജ് ഓവറായി പോയോ?
ഇല്ലില്ല, ഏത് ഏജിലുള്ളവർക്കും ബമ്പിളാണ്.
ബമ്പിളിന് ഏജ് ഒന്നും ഇല്ല, ഏത് പ്രായം
Okay.
ഞാൻ ഇട്ടിരിക്കണ ഒരു 60 വരെ ഉണ്ട്.
You know Bumble. You know Bumble.
ആരായാലും കുഴപ്പമില്ല.
I do.
You are in Bumble.
No, no, <laughs> no,
I didn't see you.
What is Bumble?
Bumble is a
no.
Dating
dating app.
It's a dating app.
app.
Oh,
It's an online dating app.
okay.
Yes yes Yes.
All age dating app. Bumble is little good than Tinder.
Okay. What
Oh, yes.
And Arika.
is Tinder?
Tinder is a dating app.
Same.
Okay, fine.
Tinder, really?
അരികയില്ല Shine ചേട്ടൻ?
I am not in Arika.
Wait, Tinder ഇവിടെയുണ്ടോ?
Vijay sir, ഇത് നമ്മളെപ്പോലുള്ള ഓൾഡ് സ്കൂളിൽ
എല്ലാവരും ഉണ്ട് തോന്നുന്നു ബമ്പിളില്.
എല്ലാരും ഉണ്ടെന്ന്.
പറഞ്ഞിരിക്കുന്നതല്ല.
<laughs>
Not like that. അങ്ങനെയല്ല, എല്ലാവർക്കും പറ്റും.
Okay.
ഏയ്.
<laughs>
ബമ്പിളിന് ഷെയർ ഉണ്ടോ?
ബമ്പിളിൽ ഷെയർ ഇല്ല. ബമ്പിളിൽ എനിക്ക് premium,
ബമ്പിളിന് കൊറേ
അതെ.
I have a premium
free promotion കൊടുക്കുന്ന.
ആ.
account. I am in my name only, my photo only, my details only.
അതെ,
People put some other photos and some other, but I mainly see lot of girls there. They are more ധൈര്യം than boys.
Boys Bumble girl.
ഇനിയിപ്പൊ ഞാൻ അത് കൊടുത്ത ഓപ്ഷൻ കൊടുത്തോണ്ടാന്ന് അറിയില്ല എനിക്ക്.
ആ, ചെലപ്പോ അതായിരിക്കും, അങ്ങനെയാണ് ഷൈൻ ചേട്ടാ വരാൻ വഴിയുള്ളൂ.
ആ, അത് കാരണം സോറി.
ഓക്കെ,
ഇതൊക്കെ അറിയാലോ, താൻ ബമ്പിളിലുണ്ട്.
ഇല്ല ഷൈൻ ചേട്ടാ, എന്റെ പൊന്നെ, ആ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അല്ല.
എന്റെ പൊന്നേ തന്നെയാണോ? അല്ലേ? താനെന്താ ഇങ്ങനെ നിക്കണ?
ഓക്കെ, ആ 2025 ജൂൺ 13-ന് ഇറങ്ങാൻ പോകുന്ന the protector, വെള്ളിയാഴ്ച, പ്രേതത്തിന്റെ ദിവസം അല്ലേ?
വെള്ളിയാഴ്ച. 13 വെള്ളിയാഴ്ച, പ്രേതത്തിന്റെ ജന്മദിനം.
ആ, പ്രേതത്തിന്റെ ബർത്ത്ഡേക്ക് ഇറങ്ങാൻ പോകുന്ന ദി പ്രൊട്ടക്ടറിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Supernatural.
Thank you, thank you so much.
Thank you.
Thank you, thank you.
ഒരു രണ്ട് thank you അല്ലേ പറഞ്ഞു, നാല് പേരില്ലേ ഞങ്ങള്?
Thank you, thank you, thank you, thank you so much.
Thank you.
സ്വീകരിച്ചിരിക്കുന്നു.